ഹലോ കൂട്ടുകാരെ, വീട്ടിൽ ക്യാബേജ് ഇരിപ്പുണ്ടോ? എന്നാ അതും എടുത്തോണ്ട് ഓടി ഇങ്ങ് പോരെ. നമുക്ക് മിക്സിയുടെ ജാറിൽ അതും തക്കാളിയും വെച്ചിട്ട് പൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. ചോറ് കഴിക്കാൻ ഈ ഒരൊറ്റ ഐറ്റം ഒക്കെ മതിയാവും കേട്ടോ. അപ്പോഴേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോഴേ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനൊന്ന് അടുപ്പത്തേക്ക് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു നാലഞ്ച് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളകിന്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഒരു കുഞ്ഞ് സവാളയും കൂടെ ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഇട്ട് കളർ മാറുന്ന രീതിയിലൊന്നും വഴറ്റണ്ട, ജസ്റ്റ് ഒന്നങ്ങ് വെന്ത് വന്നാൽ മാത്രം മതി. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പൊ ഏതാണ്ട് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതുവരെയൊക്കെ ഒന്ന് മതിയാവും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരുപാട് അങ്ങ് കുഞ്ഞായിട്ടൊന്നും അരിയേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം വലുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. തക്കാളിയും ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതിയേ, കാരണം പിന്നെ നമ്മളിതൊക്കെ നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേ ഇപ്പൊ ചെറുതായിട്ടൊന്ന് അങ്ങ് വെന്ത് വന്നാൽ മതി. ഇപ്പൊ ദാണ്ട ഇതുവരെയൊക്കെ ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മളിവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ക്യാബേജ് ഇട്ട് കൊടുക്കാം. ക്യാബേജ് ഞാനങ്ങനെ തീരെ കുഞ്ഞായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല കേട്ടോ, വലുതായിട്ട് തന്നെയാണ് ഒന്ന് അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പൊ അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ക്യാബേജിന്റെ ഹാഫ് പോർഷനിലും പകുതിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോഴ് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. അപ്പോഴ് ചോ പെട്ടെന്നൊക്കെ നമുക്ക് ഒരു ലഞ്ച് കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ ധൃതിയിൽ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോഴ് വേണമെങ്കിൽ ഒരു ഒഴിച്ചു കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ പീസ് പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്.
On the forest floor,
അപ്പൊ ദാണ്ടെ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഒരല്പനേരം ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണേ. ഇതിനൊന്നും വലിയ വേവൊന്നുമില്ല, അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്നങ്ങ് വേവിച്ചെടുക്കാം.
in the arms of solitude.
ഇപ്പൊ ദാണ്ട് ഒരു മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ദാണ്ട് ഈ പരുവം വരെയൊക്കെയാണ് ഒന്ന് വഴറ്റിയെടുത്ത് എടുക്കേണ്ടത്, ഒന്ന് വേവിച്ചെടുക്കേണ്ടതേ. ദാണ്ട് ഈ പരുവം വരെ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ അത് അവിടെ ഇരുന്നൊന്ന് തണുത്ത് വരട്ടെ. ഇപ്പൊ ദാണ്ട് ഒന്ന് തണുത്തിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പം കഴിഞ്ഞ് കഴിയുന്നൊരു പരിപാടിയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതുമല്ല വലിയ ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ഐറ്റംസ് തന്നെയാണല്ലോ. അപ്പൊ ദാണ്ടെ ഇതുപോലെ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് ചെറുതായിട്ട് ഒന്ന് പൾസ് മോഡിലിട്ട് രണ്ട് വട്ടം ഒന്ന് കറക്കിയിട്ട് കൊണ്ടുവരാം. ദാണ്ടെ ഇതുപോലെ നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുമല്ലോ അതുപോലെ. അപ്പൊ ദാണ്ടെ നമ്മൾ അടിപൊളിയായിട്ടുള്ള cabbage chammanthi റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോഴിതാണ്ട് അടിപൊളിയാണ് കണ്ടോ, നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ചൂട് ചോറിനൂടെ ഇത് മാത്രം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാം കേട്ടോ. നമുക്കെന്നാ കഴിച്ചാലോ. അപ്പോഴേ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് മറക്കാതെ കമന്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോഴേ ഇനിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.